നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ എല്ലാ ദിവസവും പത്രം വായിക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെപ്പറ്റി ബോധവാന്മാരും അവയെ ഗൗരവമായി എടുക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ അത്യധികം ആശങ്ക നിറഞ്ഞ മനസ്സോടെയായിരിക്കും നിങ്ങളുടെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഇനി കൗമാരക്കാരായ മക്കളുടെ മാതാപിതാക്കളാണെങ്കിൽ ഈ ആശങ്ക കൂടുതൽ തീവ്രമാകാൻ സാധ്യതയുണ്ട്. അത്യധികം ഞെട്ടിക്കുകയും നമ്മുടെ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതുമായ സംഭവങ്ങളാണ് ഈ അടുത്തിടെ പത്രങ്ങളിൽ കണ്ടുവരുന്നത്. നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് കൗമാരക്കാരായ കുട്ടികളുടെ ഇടയിൽ ലഹരി ഉപയോഗവും അക്രമവാസനയും വളരെയധികം വർദ്ധിച്ചു വരുന്നു. അതിന്റെ പരിണിത ഫലങ്ങളായ നമുക്ക് സങ്കല്പിക്കാൻ പോലും ആകാത്ത വിധത്തിലുള്ള അക്രമങ്ങളും കൊള്ളരുതായ്മകളുമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടമാടുന്നത്. അക്രമവും കൊലപാതകവും ലൈംഗിക ചൂഷണവുമൊക്കെ അത്രമേൽ നിസ്സാരവൽക്കരിക്കപ്പെടുന്ന ഒരു സമൂഹത്തിൽ സാമൂഹ്യ ബോധമുള്ള ഏതൊരാളും ഇന്ന് അല്പം ആശങ്കയോടെ തന്നെയാണ് ജീവിക്കുന്നത്. മക്കൾ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്ന സമൂഹത്തിൽ ആശങ്കയോടെ അല്ലാതെ എങ്ങനെ നമ്മൾ ജീവിക്കും? വർദ്ധിച്ചു വരുന്ന രാസലഹരിയുടെ ഉപയോഗമാണ് ഇവിടെ പ്രധാന വില്ലൻ. ഈ അടുത്തിടെ വന്ന വാർത്തകളൊക്കെ സൂചിപ്പിക്കുന്നത് കേരളത്തിൽ കൗമാരക്കാർക്കിടയിൽ വ്യാപകമായ ലഹരി ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ്. ഒരു അല്പം കരുതലോടെ നീങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ മഹാവിപത്തിനെ പ്രതിരോധിക്കാനാകും. പല കുട്ടികളും അബദ്ധത്തിൽ ഇങ്ങനെയുള്ള കെണികളിൽ വീണുപോകുന്നവരാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാമെന്ന്, പെട്ടെന്ന് പഠിക്കാൻ സാധിക്കുമെന്ന്, ഓർമ്മശക്തി കിട്ടുമെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് പല കുട്ടികളെയും സുഹൃത്തുക്കൾ വഴി ആദ്യഘട്ടത്തിൽ സൗജന്യമായി ലഹരി നൽകി പ്രലോഭിപ്പിച്ച് അവരെ ലഹരി മാഫിയകൾ അടിമപ്പെടുത്തുന്നു. ലഹരിക്ക് അടിമപ്പെട്ടു കഴിഞ്ഞാൽ ഈ കുട്ടികളിൽ നിന്ന് പണം വാങ്ങുകയും അല്ലെങ്കിൽ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമാണ് ഇന്ന് കുട്ടികളുടെ ഇടയിലെ ലഹരി ഉപയോഗം. സർക്കാരിനും നിയമ സംവിധാനങ്ങൾക്കും ഒപ്പം തന്നെ ഓരോ പൗരന്മാരും ഇതിനെതിരെ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇതിന്റെ ആദ്യപടി തുടങ്ങേണ്ടത് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ്. മാതാപിതാക്കൾക്ക് ഏറെക്കുറെ കുട്ടികളെ സ്വാധീനിക്കാനും ഈ സാഹചര്യങ്ങളെ തടയാനും സാധിക്കും. മാതാപിതാക്കൾ കുട്ടികൾക്ക് മാതൃകയാവുകയാണ് ആദ്യം വേണ്ടത്. മദ്യം, പുകയില, മയക്കുമരുന്ന് തുടങ്ങിയവയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിലപാടുകൾ കുട്ടികളെ ശക്തമായി സ്വാധീനിക്കുന്നു. അതിനാൽ പൊതുവായ ആരോഗ്യകാര്യങ്ങൾ വീട്ടിൽ സംഭാഷണ വിഷയങ്ങൾ ആക്കേണ്ടതുണ്ട്.
ഇന്ന് കണ്ടുവരുന്ന ചെറിയൊരു പ്രവണത കുട്ടികൾക്ക് തങ്ങളെക്കാൾ അറിവുണ്ട് എന്ന ധാരണ മാതാപിതാക്കളിൽ ശക്തമായി കാണപ്പെടുന്നു. കാരണം നവമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിലും പുതിയ പുതിയ അറിവുകൾ കണ്ടെത്തുന്നതിലുമൊക്കെ കുട്ടികൾ വളരെയധികം അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് പലപ്പോഴും തങ്ങളുടെ കാര്യങ്ങളിൽ കുട്ടികളോട് സഹായം തേടേണ്ടതായി വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തങ്ങളെക്കാൾ ഒരുപാട് മുന്നിലാണ് എന്ന ധാരണയിൽ കുട്ടികളുമായി ചർച്ചയിൽ ഏർപ്പെടാനും അവരെ തിരുത്താനും പല മാതാപിതാക്കൾക്കും അക്ഷരാർത്ഥത്തിൽ മടിയാണ്. അറിവിന്റെ കാര്യത്തിൽ ഇത് ഏറെക്കുറെ ശരിയാണെങ്കിലും നിങ്ങളുടെ ജീവിതാനുഭവങ്ങളുടെയും പക്വതയുടെയും സാമൂഹ്യ ബോധത്തിന്റെയും ഒക്കെ മുമ്പിൽ കുട്ടികൾ നിങ്ങൾക്കൊപ്പമല്ലെന്ന് മനസ്സിലാക്കുക. അവരെ അംഗീകരിക്കുകയും സാമൂഹികവും സാൻമാർഗികവുമായ വിഷയങ്ങളിൽ അവരുമായി സംസാരിക്കുന്നതും അവരെ തീർച്ചയായിട്ടും സ്വാധീനിക്കും. കുട്ടികളുമായി എപ്പോഴും നല്ല ബന്ധം സൂക്ഷിക്കാൻ മാതാപിതാക്കൾ പരിശ്രമിക്കണം. ഒപ്പം നല്ലൊരു കുടുംബാന്തരീക്ഷം കുട്ടികൾക്ക് ആവശ്യമാണ്. മാതാപിതാക്കൾ തമ്മിലുള്ള നിസ്സാര പ്രശ്നങ്ങളുടെ പേരിലൊക്കെ വീട്ടിലുണ്ടാകുന്ന വഴക്കുകളും സമാധാനപൂർണമല്ലാത്ത അന്തരീക്ഷവുമൊക്കെ കുട്ടികളെ വിപരീതമായി ബാധിക്കുമെന്ന് എപ്പോഴും ഓർമ്മിക്കുക. കുട്ടികളുമായി ആരോഗ്യപരമായ ചർച്ചകൾ, സംഭാഷണങ്ങൾ എന്നിവ നടത്താൻ ശ്രദ്ധിക്കണം. എപ്പോഴും പഠനം മാത്രമല്ല, വിനോദ പ്രവർത്തനങ്ങളിലേക്കും കുട്ടികളെ തിരിച്ചുവിടേണ്ടതുണ്ട്. ഇന്നത്തെ കുട്ടികൾ ഒത്തിരി ശേഷികളുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നൽകേണ്ട ആക്ടിവിറ്റികളും തീർച്ചയായും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ചെറുപ്പം തൊട്ടേ കുട്ടികളെ മ്യൂസിക്, കല, സാഹിത്യം, കായിക അഭ്യാസങ്ങൾ, വിനോദോപാധികൾ എന്നിവയിലേക്കുള്ള പരിശീലനങ്ങൾ നൽകി തുടങ്ങേണ്ടതാണ്. നന്നേ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് സാൻമാർഗികമായ കഥകൾ പരിചയപ്പെടാനുള്ള അവസരം, അതുപോലെ സംഘടനാ പ്രവർത്തനങ്ങൾ, ബാലവേദികൾ, വായനശാലകൾ എന്നിവയൊക്കെ പരിചിതമാക്കി കൊടുക്കണം. അനാഥാലയങ്ങൾ സന്ദർശിക്കുക, വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കുട്ടികളെ പ്രചോദിപ്പിക്കണം. നവമാധ്യമങ്ങളെയും മൊബൈൽ ഫോണിന്റെ ഉപയോഗത്തെയും നിയന്ത്രിക്കുക എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നവമാധ്യമങ്ങൾ പുതിയ സമൂഹത്തോട് ചെയ്ത വലിയൊരു അപരാധം അവരൊരു പാരലൽ വേൾഡ് നമുക്ക് മുന്നിൽ സൃഷ്ടിച്ചു എന്നതാണ്. അവിടെ തെറ്റുകളൊക്കെ വളരെ നിസ്സാരവൽക്കരിക്കപ്പെടുകയും സ്വാഭാവികവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ലഹരി ഉപയോഗം, അക്രമം എന്നിവയൊക്കെ ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്, സാധാരണയായി സംഭവിക്കുന്ന ഒന്നാണ് എന്നിങ്ങനെയുള്ള രീതിയിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. അടിച്ചവനെ തിരിച്ചടിക്കാനും അടിച്ചമർത്തി വിജയം നേടാനുമൊക്കെ ഈ ലോകം പരിശീലിപ്പിക്കുന്നു. തെറ്റുകൾ ഒരിക്കലും തെറ്റുകളല്ലെന്ന് പറയുകയും ധാർമ്മിക ബോധത്തെ മറന്നു കളയുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വലിയൊരു അപകടമാണ് നവമാധ്യമങ്ങളുടെ സാമൂഹ്യ നിർമ്മിതി നമുക്കിടയിൽ ഉണ്ടാക്കിയെടുത്തത്. സിനിമയുൾപ്പെടെയുള്ള നവമാധ്യമങ്ങളുടെ കാര്യമാണിത്.
ഒന്നിനെയും ഭയക്കേണ്ടതില്ലെന്നും നിയമവും നീതിയും നടപ്പാക്കുന്ന സംവിധാനങ്ങളെ പരിഹസിക്കാനും നവമാധ്യമങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഉദാഹരണമായി, ഹെൽമറ്റ് വെക്കാതെ ബൈക്കിൽ പോകുന്ന ചെറുപ്പക്കാരോട് ആ വളവിനപ്പുറം കിറുക്കന്മാർ നിൽപ്പുണ്ടെന്ന് പറഞ്ഞുകൊടുത്ത സമൂഹത്തെ നർമ്മമായി കണ്ട് നമ്മളും ചിരിച്ചതാണ്. റോഡിൽ വീണാൽ തല ചിതറിപ്പോകാതിരിക്കാൻ ഹെൽമറ്റ് ഉപയോഗിക്കാൻ പറയുന്ന, ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചാൽ അപകടമുണ്ടാകുമെന്ന് പറയുന്ന നിയമവ്യവസ്ഥയെയും നിയമപാലകരെയും കിറുക്കന്മാരെന്ന് കളിയാക്കുന്ന നമ്മളാണ് അക്ഷരാർത്ഥത്തിൽ കിറുക്കന്മാർ. പക്വതയോടെയുള്ള ഉപദേശങ്ങളെ തന്തവൈബ് എന്ന് പറഞ്ഞ് കളിയാക്കിയതിനോർത്ത് ഈ ദിവസങ്ങളിൽ നെടുനീളൻ വ്യസനക്കുറിപ്പുകൾ എഴുതിയവരാണ് നമ്മളൊക്കെ. സ്വാഭാവികമായും കൗമാരക്കാരുടെ ചിന്തകളും പ്രവൃത്തികളും അത്രമേൽ പക്വതയുള്ളത് ആയിരിക്കണമെന്നില്ല. തീവ്രമായ വികാരങ്ങളും എടുത്തുചാട്ടങ്ങളുമാണ് ഒരു പരിധിവരെ അവർ നിയന്ത്രിക്കുന്നത്. അതവരുടെ പ്രായത്തിന്റെയും ഹോർമോണിന്റെയും ഒക്കെ പ്രശ്നമാണ്. ഇത് തിരിച്ചറിഞ്ഞ് അനുയോജ്യമായ രീതിയിൽ അവരെ തിരുത്താനും നേർവഴിക്ക് നടത്താനും മാതാപിതാക്കൾ പരിശ്രമിക്കണം. കുട്ടികളെ മൂല്യമുള്ള സിനിമകൾക്ക് കൊണ്ടുപോവുക, നല്ല പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുക, അവരുമൊന്നിച്ച് നല്ല യാത്രകൾ നടത്തുക, ഈ അവസരങ്ങളിലൊക്കെ അവർക്ക് മാതൃകയാവുക എന്നത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. ഒരു വാഹനം ഓവർടേക്ക് ചെയ്താൽ പോലും മോശമായി പ്രതികരിക്കുകയും തെറി വിളിക്കുകയും ചെയ്യുന്ന നമ്മളെ കാണുന്ന കുട്ടി സ്വാഭാവികമായും സമാന സാഹചര്യത്തിൽ അതിനേക്കാൾ തീവ്രമായി പെരുമാറൂ. പുസ്തകങ്ങളുടെയും എഴുത്തിന്റെയും ഒരു ലോകം കുട്ടികൾക്ക് തുറന്നു വെക്കുക എന്നത് മറ്റൊരു പ്രധാന കാര്യമാണ്. എന്നെ കേൾക്കുന്ന ഒരു നൂറ് പേരിൽ നിങ്ങളുടെ കുട്ടികളുമായി ഒരു പുസ്തകമെങ്കിലും ചർച്ച ചെയ്ത എത്ര പേരുണ്ട് എന്നത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പുതിയ കാലത്തിനൊപ്പം കുട്ടികളെ പോലെ മാതാപിതാക്കളും മാറിപ്പോയിട്ടുണ്ട്. ഉപദേശം എന്നതിനേക്കാൾ കുട്ടികളോട് ലഹരി വസ്തുക്കളുടെയൊക്കെ ദൂഷ്യവശങ്ങളെ പറ്റിയുള്ള സംഭാഷണമാണ് നല്ലത്. പൊതുവെ മാതാപിതാക്കൾ കണ്ടുവരുന്ന ഒരു ധാരണ എന്റെ കുട്ടി ഈ രീതിയിലാവില്ല എന്നതാണ്. ഓരോ സംഭവങ്ങളും കാണുമ്പോൾ അത് നൂറിൽ ഒന്നാണല്ലോ എന്ന് നമ്മൾ ആശ്വസിക്കുന്നു. എന്നാൽ ഈ നൂറിൽ ഒന്ന് നാളെ നമ്മുടെ കുട്ടികളിലും സംഭവിക്കാമെന്ന് എപ്പോഴും കരുതിയിരിക്കുക. ഈ കാര്യത്തിൽ എപ്പോഴും മാതാപിതാക്കൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. നോ പറയേണ്ടടുത്ത് പറയാൻ കുട്ടികളെ പഠിപ്പിക്കുക തന്നെ വേണം. എത്ര വലിയ സൗഹൃദങ്ങളായാലും അതിൽ തെറ്റായ കാര്യങ്ങൾ കടന്നു വന്നാൽ മാതാപിതാക്കളുമായി തുറന്നു പറയാനുള്ള അന്തരീക്ഷവും ബന്ധവും മാതാപിതാക്കൾ കുട്ടികൾക്കിടയിൽ വളർത്തിയെടുക്കണം. സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഏകദേശ ധാരണയൊക്കെ നമ്മുടെ കുട്ടികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യങ്ങളെക്കുറിച്ച്, വിദ്യാലയങ്ങളെക്കുറിച്ച്, ലഹരി ഉപയോഗത്തെക്കുറിച്ചൊക്കെയുള്ള അവരുടെ അഭിപ്രായം ആരാഞ്ഞ് സംസാരിക്കുന്നതും നല്ലതാണ്.
തുറന്ന സംഭാഷണങ്ങളിൽ നമുക്ക് കുട്ടികളുടെ സത്യസന്ധമായ പ്രതികരണം ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കുട്ടികളുടെ കാര്യത്തിൽ നമുക്ക് കരുതലുണ്ടെന്നും അവരുടെ ആശങ്കകൾക്കും ചോദ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമൊക്കെ മാതാപിതാക്കൾക്കിടയിൽ ഉത്തരമുണ്ടെന്നുമുള്ള ബോധ്യം അവരിൽ സ്വാഭാവികമായും സുരക്ഷിതത്വ ബോധം ഉണ്ടാക്കിയെടുക്കുകയും അവർ നിങ്ങളിൽ ആശ്രയിക്കുന്നതിനും സഹായിക്കുന്നു. കൗമാരക്കാർക്ക് സ്വാഭാവികമായിട്ടും മദ്യമോ ലഹരി മരുന്നോ മയക്കുമരുന്നോ ഒക്കെ ഉപയോഗിക്കുന്ന സമപ്രായക്കാരും അമിത വേഗതയിൽ വാഹനമോടിക്കുന്ന സുഹൃത്തുക്കളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൗമാരക്കാരുടെ ചിന്തകളും വികാരങ്ങളും മനസ്സിലാക്കാൻ മാത്രമല്ല, മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും ലഹരിയിൽ വാഹനം ഓടിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളോട് സംഭാഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. ഈ വിഷയങ്ങളിലെ നിയമപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ജയിൽ ശിക്ഷകളെക്കുറിച്ചും ലഹരി ഉപയോഗം മറ്റൊരാളുടെ ജീവനെടുക്കുന്നതിനെക്കുറിച്ചും ഗുരുതരമായി പരിക്കേൽക്കുന്നതിനെക്കുറിച്ചുമൊക്കെ നമുക്ക് സംഭാഷണ വിഷയങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. പുറത്തിറങ്ങുമ്പോൾ കാർ, ബൈക്ക്, സ്കൂട്ടർ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചുള്ള നിയമങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുക. നിങ്ങളുടെ കുട്ടികളെ എപ്പോൾ വേണമെങ്കിലും, അത് അർദ്ധരാത്രിയിലാണെങ്കിലും കൂട്ടിക്കൊണ്ടു പോകാമെന്ന് നിങ്ങൾക്ക് വാക്കു നൽകാം. അത് പാലിക്കുകയും ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ലഹരി ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നതിൽ നിന്നോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ചവർ ഡ്രൈവ് ചെയ്യുന്ന വാഹനങ്ങളിലെ യാത്ര ഒഴിവാക്കാനോ മയക്കുമരുന്നുകളോട് നോ പറയാനോ ഉള്ള ചിന്താശേഷിയിലേക്ക് എത്തിക്കും. ലഹരി ഓഫർ ചെയ്താൽ എങ്ങനെ നിരസിക്കണമെന്ന് പറയാൻ കുട്ടികളെ സഹായിക്കുക. ആ ഒരു സാഹചര്യം ഉപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും നോ പറയാൻ പറ്റുമെന്ന് പറഞ്ഞു കൊടുക്കുക. സഹായം ആവശ്യമെങ്കിൽ മാതാപിതാക്കളെ വിളിക്കാമെന്ന് പറഞ്ഞു കൊടുക്കുക. അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് അവർ ഒഴിവായി മാറിപ്പോകാൻ മാതാപിതാക്കൾ സഹായിക്കുന്നത് അവർക്ക് ആത്മവിശ്വാസം നൽകും. ഊഷ്മളവും തുറന്നതുമായ ഒരു കുടുംബാന്തരീക്ഷമുള്ള കുട്ടികൾക്ക് അവരുടെ വികാരങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവസരമുള്ളിടത്ത്, അവരുടെ നേട്ടങ്ങൾ പ്രശംസിക്കപ്പെടുന്നിടത്ത്, അവരുടെ ആത്മാഭിമാനം ഉയരുന്നിടത്ത് കുട്ടികൾക്ക് അവരുടെ ചോദ്യങ്ങളും പ്രശ്നങ്ങളുമായി മാതാപിതാക്കളെ സമീപിക്കുമെന്ന് തീർച്ചയായിട്ടും അറിയുക. അതുകൊണ്ട് ഇത്തരമൊരു കുടുംബാന്തരീക്ഷം നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുത്തുക എന്നതിനേക്കാളൊക്കെ സ്നേഹത്തിൽ അവരെ പൊതിഞ്ഞു നിർത്തുക എന്നതാണ് ഏറെ പ്രധാനം. കുട്ടികളുമായി സംസാരിക്കുന്നത് നമ്മുടെ ദിവസത്തിന്റെ പതിവ് ശീലമാക്കുക. ഒരു കുടുംബം എന്ന നിലയിൽ നമ്മൾ ഒരുമിച്ച് ആസ്വദിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക.
ഇത് കുട്ടികളുടെ മാത്രമല്ല, മാതാപിതാക്കളുടെയും മാനസികാരോഗ്യത്തെ വളർത്തും. എല്ലാവരോടും പരസ്പര സ്നേഹം നിലനിർത്താനും തുറന്ന ആശയവിനിമയം നിലനിർത്താനും സഹായിക്കും. കുട്ടികളുടെ ബുദ്ധിമുട്ടുള്ള സമയങ്ങൾ തിരിച്ചറിയുക. ആവശ്യമെങ്കിൽ വൈദ്യസഹായവും നിയമസഹായവും അവർക്ക് നൽകുക. കുട്ടികളും ഇക്കാര്യങ്ങളെപ്പറ്റി ബോധവാന്മാരാകേണ്ടതുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാലും കുടുംബാംഗങ്ങളാലും ആണെന്ന് തിരിച്ചറിയുക. മറ്റെല്ലാവരും നിങ്ങളെ കാണുമ്പോൾ മുതലാണ് സ്നേഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ഈ ഭൂമിയിലേക്ക് പിറക്കുന്നതിന് മുമ്പേ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ അവരെക്കാൾ നിങ്ങളെ സ്നേഹിക്കാൻ, നിങ്ങളെ സഹായിക്കാൻ മറ്റാർക്കും കഴിയില്ല. അനുദിന ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ ചിലപ്പോഴൊക്കെ നിങ്ങളെ ശ്രദ്ധിക്കാൻ അവർക്ക് സമയം കിട്ടിയെന്ന് വരില്ല. എന്നിരുന്നാലും അതൊരിക്കലും നിങ്ങളോടുള്ള സ്നേഹക്കുറവല്ലെന്ന് തിരിച്ചറിയുക. സാമൂഹ്യബോധമുള്ള, മാന്യമായി ജീവിക്കുന്ന നിങ്ങളെയാണ് എല്ലാവർക്കും ആവശ്യം. വളരെ കുറച്ചാളുകൾക്ക് അവരുടെ ലാഭത്തിനു വേണ്ടി മാത്രമാണ് നിങ്ങളെ തെറ്റായ രീതിയിൽ സ്വാധീനിക്കുന്നത് എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ കൂട്ടുകാർക്കിടയിലും ഇത്തരം ലഹരി പ്രവണതകൾ ഉണ്ടായാൽ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിക്കാനുള്ള കർത്തവ്യവും നമുക്കുണ്ടെന്ന് തിരിച്ചറിയാം. ഒരാളെ ചവിട്ടി മെതിച്ച് നമ്മൾ നേടുന്ന വിജയങ്ങളൊന്നും വിജയങ്ങളല്ലെന്നും തിരിച്ചറിയുക. ആരോഗ്യമുള്ള സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളായി നമുക്ക് വളരാം. നമ്മുടെ സമൂഹത്തിന്റെ മുറിവുകളെ മായ്ക്കേണ്ടവർ നമ്മൾ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി. Please say no to drugs.